Marble Land, Tirur, Changaramkulam.
താനൂർ ഉപജില്ലാ കലോത്സവ നഗരിയിലെത്തുന്ന മത്സരാർത്ഥികൾക്കും അധ്യാപകർക്കും മാതാപിതാക്കൾക്കും കുശാലായി ഭക്ഷണം കഴിക്കാം. വെജ് ബിരിയാണിയും പായസവും ഒക്കെയായി വൃത്തിയുള്ള സ്വാദൂറുന്ന ഭക്ഷണം പാകം ചെയ്യാൻ പാചകക്കാരനായ മജേഷും സംഘവും ഇവിടെയുണ്ട്. ഒപ്പം യാതൊരു തടസ്സങ്ങളും കൂടാതെ ഭക്ഷണം വിളമ്പുന്നതിനും തിരക്ക് നിയന്ത്രിക്കുന്നതിനുമൊക്കെയായി K P S T A Tanur ഉപജില്ലയുടെ food കമ്മിറ്റിയും ഇവിടെ സജീവമാണ്. ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് മടങ്ങുന്നവരുടെ വയറും മനസ്സും നിറയണം. ആ ഒരു ദൗത്യം യാതൊരു തടസ്സവുമില്ലാതെ നിർവഹിക്കാൻ കഴിയുന്നുണ്ടെന്നും നാലായിരത്തിലധികം വിദ്യാർത്ഥികൾ ഭക്ഷണം കഴിക്കാനുണ്ടായിരുന്നുവെന്നും ഫുഡ് കമ്മിറ്റി അംഗങ്ങൾ പറയുന്നു. ഊണിനോടൊപ്പം സദ്യയും മൂന്നാം ദിവസം വെജ് ബിരിയാണിയുമായിരുന്നു ഭക്ഷണശാലയിൽ പാകം ചെയ്തത്. കൂടെ ചായയും ലഘുകടികളും നൽകുന്നുണ്ട്. എല്ലാവർക്കും മികച്ച അഭിപ്രായമാണെന്നും ഒരുമിച്ച് ഒറ്റക്കെട്ടായ പ്രവർത്തനത്തോടെ ഫുഡ് കമ്മിറ്റിയുടെ ദൗത്യം വിജയകരമായി നിർവഹിക്കാൻ കഴിഞ്ഞുവെന്നും അവർ പറയുന്നു.
ഇപ്പൊ നിലവിലിപ്പോ നമ്മൾ പുറമേ നിന്ന് വരുമ്പോൾ കേൾക്കുന്നുണ്ടായിരുന്നു, പറന്ന് നടന്നിട്ടൊക്കെ ആരൊക്കെ ഇവിടെ വിളമ്പുന്നുണ്ടെന്നൊക്കെ സാറ് അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം വളരെ ഉ- സാറ് ഭക്ഷണം കഴിച്ചോ? ഇല്ല. പക്ഷെ സാറ് ഭക്ഷണം പോലും കഴിക്കാണ്ട് വളരെ ഊർജ്ജസ്വലനായിട്ടാണ് അനൗൺസ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു പ്രത്യേകത എന്താ?
നമ്മളൊരു ബ- ജോലി ഏറ്റെടുത്താൽ ആ ജോലി എത്ര അവശതയുടെ എത്ര തളർന്നിട്ടായാലും അത് പൂർത്തിയാക്കുന്നത് വരെ വിശ്രമമില്ലാതെ പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ സംഘടനയിലുള്ള എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം. അപ്പോൾ എന്തായാലും അത് നമ്മൾ തീരുന്നത് വരെ, ഈ സ്കൂളിലേക്ക് വിരുന്ന് വന്ന എല്ലാവർക്കും ഭക്ഷണം കൊടുത്ത് കഴിയുന്നത് വരെ ഭക്ഷണം കഴിക്കാതെ ഏറ്റവും അവസാനം കഴിക്കുന്ന ഒരു ടീമുണ്ട് ഇവിടെ. ഞങ്ങളെല്ലാവരും എല്ലാവർക്കും അവസാനിച്ചതിന് ശേഷം മാത്രമേ അവരെ ആ, ഭക്ഷണം അവർക്ക് എല്ലാവർക്കും കിട്ടിയെന്ന് ഉറപ്പ് വരുത്തിയ ശേഷമേ ഞങ്ങൾ കഴിക്കാറുള്ളൂ. എന്തായാലും ഞങ്ങൾ കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ വന്ന കുട്ടികൾക്ക്, ഏറ്റവും പിഞ്ചു മക്കൾക്ക് വിശന്നിരിക്കാതെ രക്ഷിതാക്കളും അധ്യാപകരും കഴിച്ചു എന്ന് ഉറപ്പ് വരുത്തുക എന്നാണ് ഞങ്ങളുടെ ജോലി. അത് മുഴുവനായിട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് വിശ്വാസം. എല്ലാവരും എല്ലാവരും നല്ല അഭിപ്രായമാണ് ഭക്ഷണ കമ്മിറ്റിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ
ഓരോ ദിവസത്തെയും ഭക്ഷണം വളരെ രുചികരമായിരുന്നു എന്ന് എല്ലാവരും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അത് തന്നെ ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു സമ്മാനമായി ഞങ്ങൾ കാണുന്നു.
ഇപ്പൊ നിലവിലിപ്പോ ഭക്ഷണത്തിലെ മെനു, ഇന്നത്തെ ഭക്ഷണം എന്തായിരുന്നു?
ഇന്ന് വെജിറ്റബിൾ ബിരിയാണിയാണ്, സാലഡ് ഉണ്ട്, അച്ചാറുണ്ട്. ഏഹ് രണ്ട് മൂന്ന് ദിവസമായിട്ട് സദ്യയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു വെറൈറ്റി വേണമെന്ന് രക്ഷിതാക്കളും അധ്യാപകരും കുട്ടികളൊക്കെ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് വെജിറ്റബിൾ ബിരിയാണിയിലേക്ക് മാറിയത്. നാളെ വീണ്ടും സദ്യയും പായസവും അടക്കമുള്ള വിഭവങ്ങളുമായിട്ട് ഭക്ഷണ കമ്മിറ്റി നാളെ വീണ്ടും അവസാന ദിവസം സജീവമായിട്ടുണ്ടാവും.
അപ്പൊ നേരത്തെ അദ്ദേഹം പറയുന്നുണ്ടായി, ന- എത്ര വിശന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ ഇവിടെ ഉള്ളവരുടെ ആ ഒരു ദൗത്യം വളരെ കൃത്യമായി നിറവേറ്റുന്നു. അപ്പം നിങ്ങൾക്ക് എന്താണ് അതേക്കുറിച്ച്
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ ഇവിടെ വരുന്ന കുട്ടികൾ ഏറ്റവും നല്ല രീതിയിൽ അവരുടെ മന വയറും മനസ്സും നിറഞ്ഞ് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകണം എന്നുള്ളതാണ്. അത്രയും നല്ല രീതിയിലാണ് ഞങ്ങളിവിടെ അറേഞ്ച്മെൻറ്റ് നടത്തിയിട്ടുള്ളത്. ഭക്ഷണ കമ്മിറ്റിയുടെ കൺവീനർ നമ്മുടെ വിജേഷ് മാഷും വിഭവസമാഹരണത്തിൻ്റെ കൺവീനർ ജിനേഷ് മാഷിൻ്റെ നേതൃത്വത്തിൽ അതിനുവേണ്ട എല്ലാ സജ്ജീകരണങ്ങളും നമ്മളിവിടെ നടത്തിയിട്ടുണ്ട്. ഏതാണ്ട് ഇന്ന് നാലായിരത്തിലധികം കുട്ടികൾ ഇന്ന് ഭക്ഷണം കഴിക്കും. ഇന്നലെ നാലായിരത്തോളം കുട്ടികൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. മിഞ്ഞാന്ന്, അതായത് ഇത് തുടങ്ങിയ ദിവസം ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറോളം പേര് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. നാളെയും നമ്മൾ നാലായിരത്തിലധികം പേരെ ഭക്ഷണം കഴിക്കും ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാ ദിവസവും കുട്ടികൾക്ക് ഏറ്റവും നല്ല ഭക്ഷണം ഏറ്റവും നല്ല രീതിയിൽ കൊടുക്കുക. ഇന്നലെയും ഇന്നലെ പായസം ഉണ്ടായിരുന്നു, നാളെയും പായസ വിതരണമുണ്ട്. ഇന്ന് കുട്ടികൾക്ക് വെജിറ്റബിൾ ബിരിയാണിയാണ് നമ്മൾ നൽകുന്നത്.
നല്ല രീതിയിൽ നമ്മൾ രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും അതോടൊപ്പം തന്നെ അധ്യാപകരുടെയും ഒക്കെ സഹകരണത്തോടു കൂടി കെ പി എസ് ടി എയുടെ താനൂർ ഉപജില്ലാ കമ്മിറ്റിയാണ് ഇത് നേതൃത്വം ഏറ്റെടുത്ത് നടത്തുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ നമ്മളിത് നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ സാധാരണഗതിയിൽ കലോത്സവത്തിലെ ഭക്ഷണ കമ്മിറ്റി ഒന്നാമത്തെ ദിവസത്തെ ഭക്ഷണം കൊടുക്കാറുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഈ പ്രാവശ്യം ഇവരെ കൺവീനറുടെയും വിഭവസമാഹരണ കൺവീനറുടെയും നേതൃത്വത്തിൽ ഒന്നാം ദിവസവും ഭക്ഷണം കൊടുത്തു. എല്ലാ ദിവസവും വൈകിട്ട് ഒരു ലഘു പലഹാരത്തോടൊപ്പം ചായയും കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക്. അപ്പം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായിരിക്കണം. ഭക്ഷണ ഹാളിലെത്തുന്ന എല്ലാ കുട്ടികളും അവരുടെ മനസ്സ് നിറഞ്ഞുകൊണ്ട്, വയറ് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ് ഇവിടുന്ന് പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഓക്കെ.
ആസ് എ കൺവീനർ എന്നുള്ള രീതിയിൽ ഇപ്പൊ അദ്ദേഹം പറഞ്ഞ പോലെ വയറും മനസ്സും നിറച്ച് ഇവരെ പറഞ്ഞയക്കാൻ കഴിഞ്ഞു എന്ന് തോന്നുന്നുണ്ടോ?
പിന്നെ തീർച്ചയായും അതെല്ലാവരുടെ അഭിപ്രായങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. കുട്ടികൾ മാത്രമല്ല, രക്ഷിതാക്കളും അതേപോലെ അധ്യാപകർ, എസ്കോട്ടിംഗ് ടീച്ചേഴ്സ്, പിന്നെ സംഘാടക സമിതി എല്ലാവരും നമ്മളെ കുറിച്ചിട്ട് നല്ല അഭിപ്രായമാണ്. ഫുഡ് കമ്മിറ്റിക്ക് അതിൽ അഭിമാനിക്കാവുന്ന ഒരു കാര്യമുള്ളതാണ്. അതുപോലെ നമ്മുടെ ഭ- ഭക്ഷണം ഉണ്ടാക്കുന്നവരെ കുറിച്ചിട്ട് അവരെ കുറിച്ച് എല്ലാവരും നല്ല അഭിപ്രായം മാത്രം. ഇന്നലത്തെ പായസത്തെക്കുറിച്ച് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പായസം അത്രയും നല്ലതായിരുന്നു. ഇവിടെ കഴിച്ച ഇതുവരെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പായസം കഴിക്കുന്നത് എന്നുള്ള അഭിപ്രായം വരെ വന്നിട്ടുണ്ട്. നമ്മൾ വെറുതെ അഭി പറയുന്നതല്ല, മറ്റുള്ളവരുടെ അഭിപ്രായത്തിൽ നിന്ന് കേട്ടുള്ളതാണ്. നമ്മൾ ആരും ചോദിച്ചിട്ടില്ല, പക്ഷെ അവരിങ്ങോട്ട് ഭക്ഷണം കഴിച്ചതിന്റെ സംതൃപ്തിയിൽ പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഏഹ് ആരും ഇവിടെ ഭക്ഷണം കിട്ടാതെ പോയില്ല. എല്ലാവർക്കും ഭക്ഷണം വി- കൃത്യമായിട്ട് വിതരണം ചെയ്യുന്നു. കുട്ടികളെ വെയിലത്ത് നിർത്താതെ മാക്സിമം നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാൻ എല്ലാവരും സഹകരിക്കുന്നുണ്ട്.
ഇതിൻ്റെ സാമ്പത്തിക സമാഹരണത്തിന് നേതൃത്വം കൊടുക്കുന്നത് ജിനേഷ് മാഷാണ്.
മുൻവർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ നാല് ദിവസവും ഭക്ഷണം നൽകുന്നുണ്ട്, മാഷ് പറഞ്ഞതുപോലെ. അതുപോലെ അതിലും വ്യത്യസ്തമാണ് നമ്മൾ വൈകുന്നേരത്തെ ചായ. ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം വൈകുന്നേരമായി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒരു ലഘു ഭക്ഷണം കിട്ടാനുള്ള സംവിധാനമില്ലാത്ത ഒരു കുന്നിൻ പ്രദേശമായതുകൊണ്ട് അത് കണക്കിലെടുത്തുകൊണ്ട് ആണ് ഞങ്ങൾ ഈ വർഷം രണ്ടാമത്തെ ദിനം മുതൽ വൈകുന്നേരം കുട്ടികൾക്കൊരു ലഘു പലഹാരവും ഒരു ചായയും വളരെ വിപുലമായിട്ട്, ഇന്നലെ ഞങ്ങൾ ഒരു മണിക്കൂർ നേരം വിതരണം ചെയ്യണമെന്ന് വിചാരിച്ചത് ആയിരം പേർക്ക് കണക്കാക്കിയിരുന്നു. പക്ഷേ കുട്ടികളുടെ തിരക്ക് കണ്ടപ്പോൾ ഞങ്ങൾ ആയിരത്തി അറുന്നൂറിൽ മുകളിൽ പേർക്ക് ആ അഞ്ചര എന്ന് നിജപ്പെടുത്തിയത് ആറേ മുക്കാൽ വരെ തുടരുന്നൊരവസ്ഥയുണ്ടായി. അതിലപ്പുറമായിരുന്നു ഇന്നലത്തെ ഉച്ചഭക്ഷണ വിതരണം. രണ്ടര വരെയാണ് പരമാവധി ഉച്ചഭക്ഷണം നൽകുന്നത്. ഇന്നലെ മൂന്ന് അമ്പതിന് ഒപ്പന മത്സരം കഴിഞ്ഞ് വന്ന കുട്ടികൾ നമ്മളെടുത്ത് വന്ന് ഭക്ഷണം എടുത്തേക്കണമെന്ന് പറഞ്ഞിരുന്നു. അവർക്കുൾപ്പെടെ അത് അതിൻ്റെ ഇടയിൽ വന്ന ടോക്കൺ ഇല്ലാത്തവർക്കെല്ലാം നമ്മൾ ഏകദേശം മൂവായിരം പേർക്ക് കണക്കാക്കിയത് ഞങ്ങൾ വീണ്ടും ഭക്ഷണം തയ്യാറാക്കിയത് നാലായിരം പേർക്ക് ഇന്നലെ വിതരണം ചെയ്യാൻ കഴിഞ്ഞു. ഇതുവരെ ഈ നിമിഷം വരെ യാതൊരു പരാതിയുമില്ലാതെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ആളുകളൊന്നും ഈ കഠിനമായ വെയിലത്ത് പല മേളകളിലും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ദീർഘനേരം വെയിൽ നിൽക്കേണ്ട ഒരവസ്ഥ. അതിനുവേണ്ടി ഞങ്ങളുടെ സഹപ്രവർത്തകരും വളണ്ടിയേഴ്സും കൃത്യമായിട്ട് പ്രവർത്തിച്ചത് കൊണ്ട് വ- വരിയില്ലാതെ എല്ലാവർക്കും കൃത്യമായി അവരുടെ വയറ് നിറയുന്നത് വരെ ഭക്ഷണം നൽകാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ കെ പി എസ് ടി എന്ന അധ്യാപക സംഘടന ഏറ്റെടുത്ത പരിപാടികളെല്ലാം വിജയിപ്പിച്ച ഒരു ചരിത്രം മാത്രമേ ഉള്ളൂ. ഈ മേളയും ഇവിടെ മൂന്നാം ദിനവും വരെ ഞങ്ങൾക്ക് ഇതുവരെ ഒരു ഏഹ്, പേരുദോഷവും ഇല്ലാതെ വളരെ കൃത്യമായിട്ട് ചെയ്യാൻ കഴിഞ്ഞതിൽ സന്തോഷം അറിയിക്കുന്നു.
വളരെ മാതൃകാപരമായ, പുറത്തുനിന്നുള്ള അഭിപ്രായമാണ്, മൂന്ന് ദിവസമായിട്ട് വളരെ മാതൃകാപരമായ സേവനമാണ് ഭക്ഷണ കമ്മിറ്റി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും പ്രോത്സാഹനം അതിനുണ്ട്. ഒരാൾ പോലും ഇവിടെ ഒരു മറിച്ചൊരു അഭിപ്രായം പറഞ്ഞു പോയിട്ടില്ല. എല്ലാവരും വിശപ്പും ക്ഷീണവും വന്ന് സഹിച്ചു വരുന്ന ആളുകൾക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും. വൈകുന്നേരത്തെ ചായയൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്നലെ ഏഴ് മണി വരെ കൊടുത്തു, ഇന്നലെ ചോറ് അഞ്ച് മണി വരെ കൊടുത്തു. അപ്പോൾ വളരെ കാര്യക്ഷമമായിട്ട് നല്ല രീതിയിൽ എല്ലാവരുടെയും സഹകരണം കൊണ്ട് ഈ പരിപാടി മുന്നോട്ട് പോകുന്നതാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്.
ഞാൻ malappuram ഡി ഡിയിൽ നിന്ന് മിന്നത്ത് കെ ടി എന്ന് പറയും, ഡബ്ല്യു ഐ എം സി ആയിട്ട് വർക്ക് ചെയ്യുന്ന, പക്ഷേ ഡി ഡിയുടെ പ്രതിനിധിയായിട്ട് ഇന്ന് ഇവിടെ താനൂർ സബ് ജില്ലാ കലോത്സവം വീക്ഷിക്കാൻ വേണ്ടി വന്നതാണ്. വളരെ നല്ല സ്വീകരണവും അവരുടെ ഭക്ഷണ കൗണ്ടറിലേക്ക് വന്നപ്പോഴുള്ള സ്വീകരണവും സന്തോഷവും സ്നേഹവും ഒക്കെ വളരെ അധികം മനസ്സിനെ സന്തോഷപ്പെടുത്തി. എല്ലാവിധ നന്ദിയും അറിയിക്കുകയാണ്. ഇനിയും താനൂർ സബ് ജില്ലയുടെ സാരഥികളായിട്ടുള്ള എ ഒമാർക്കൊക്കെ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനുള്ള എല്ലാവിധ കഴിവും കരുത്തും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി അറിയിക്കുന്നു.
എല്ലാവരും മനസ്സും വയറും നിറഞ്ഞ് ഈ രുചിയിടം പന്തലിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു എന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം. ഞങ്ങളുടെ നേതൃനിരയിൽ നിൽക്കുന്ന ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർക്കും അതുപോലെ തന്നെ ഗുരുസ്ഥാനത്തുള്ളവർക്ക്, ജനാധിപത്യ പ്രതിനിധികൾക്കും ഇതിനോട് സഹകരിക്കുന്ന അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഒക്കെ തന്നെയാണ് അതിൻ്റെ ക്രെഡിറ്റ്.
നിരവധി കൗണ്ടറുകൾ ഉണ്ടായിട്ടും യാതൊരു ബുദ്ധിമുട്ടും വരുത്താതെ കൃത്യമായി തിരക്ക് നിയന്ത്രിക്കുവാനും രുചിയുള്ള ഭക്ഷണം വിളമ്പുവാനും ഫുഡ് കമ്മിറ്റിക്ക് സാധിച്ചുവെന്നും അതിൽ അഭിമാനവും സന്തോഷവുമാണെന്നും താനൂർ എ ഇഒമാരായ ശ്രീജ, സുമ എന്നിവർ പറയുന്നു.
മൂന്നാം ദിവസത്തെ കേമമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മൂന്നാമത്തെ ദിവസവും നമ്മുടെ ഈ രുചിയിടത്തിൽ ഏറ്റവും മനസ്സ് നിറഞ്ഞ് വയറ് നിറഞ്ഞ് ഭക്ഷണം കഴിച്ചു പോകുന്ന ആളുകളെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും ഭാജനവും ഭോജനവും ഏറ്റവും മാതൃകാപരമായ രീതിയിലാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. അത് പറയാതെ നിവൃത്തിയില്ല. പിന്നെ രുചിയുടെ കാര്യത്തിലാണെങ്കിൽ വ്യത്യസ്തമായ രുചി. ഇന്ന് മൂന്നാമത്തെ ദിവസം വെജിറ്റബിൾ ബിരിയാണി, ഏറ്റവും സ്വാദിഷ്ടമായ അച്ചാറ്, സാലഡ്, ഈ വിഭവങ്ങൾ ചേർത്തിട്ട് ഏറ്റവും നല്ല രീതിയിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം അതും കൂടി തന്നുകൊണ്ടാണ് നമ്മുടെ ഈ മൂന്നാമത്തെ ദിവസവും ഇവിടെ ഭക്ഷണശാല ഒരുങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഏറെ സന്തോഷമുണ്ട്. കണ്ണും കരളും മനസ്സും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാണ് ഞങ്ങൾ ഈ സബ് ജില്ലാ കലോത്സവത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സുമ ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ ഇതിപ്പം മൂന്നാമത്തെ ദിവസമായിട്ടുണ്ട്. ഈ മൂന്ന് ദിവസവും വള ഈ രുചിയിടത്തിൽ നിന്ന് വളരെ രുചിയോടുകൂടിയ ഭക്ഷണം കഴിക്കാൻ പറ്റിയെന്നാണ് എല്ലാ കുട്ടികളും അതുപോലെ അധ്യാപകരും നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതിലൊരുപാട് സന്തോഷമുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇത്രയും കൗണ്ടറുകൾ ഉള്ളത് ഉണ്ടായിട്ടും ഒട്ടും വരി നിൽക്കുക, അതാണ് അതിൻ്റെ ഒട്ടും വരി നിൽക്കേണ്ടി വരുന്നില്ല. കാത്തുനിപ്പ് പലപ്പോഴും നമുക്ക് വെയിലത്ത് കാത്തു നിൽക്കേണ്ടി വരാറുണ്ട്, അതൊന്നും ഉണ്ടായിട്ടില്ല. വളരെ നല്ല രീതിയിലാണ് ഭക്ഷണം പാകം ചെയ്യുന്നതും അതിൻ്റെ വിതരണവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ താനൂർ സബ് ജില്ലയിലെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് ഇവിടെയുള്ള എച്ച് എം ഫോറത്തിൻ്റെയും അതുപോലെ തന്നെ സംഘടനാ പ്രതിനിധികളുടെയൊക്കെ വളരെ എന്താ പറയുക ഊഷ്മളമായ സ്നേഹമാണ്, വലിയൊരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയാണ് ഞങ്ങളെ ഇങ്ങനെ എന്താ പറയുക ധൈര്യസമേതം ഇത് നടത്തിക്കൊണ്ടുപോകാനുള്ള എല്ലാ പിന്തുണയും. അതിലൊരുപാട് നന്ദി എല്ലാവരോടും ഉണ്ട്.
ഭക്ഷണത്തെക്കുറിച്ച് എല്ലാവർക്കും മികച്ച അഭിപ്രായമാണുള്ളത്.
അടിപൊളിയാണ്, അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, രസം.
നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ്.
കഴിഞ്ഞ ദിവസം വന്നിരുന്നോ അവിടെ അതോ?
ആ, അല്ല, മൂന്ന് ഇന്നലത്തെ പായസം അടിപൊളിയായിരുന്നു.
ഇന്നെന്താ പായസം ഇല്ലേ?
ഇന്നില്ല പായസം, ഇന്ന് ബിരിയാണി.
എന്താ പറയുക ഇതിനെ പറ്റി?
കുഴപ്പമില്ല, അടിപൊളിയാണ്, ടേസ്റ്റ്.
അത്രേ പറയാനുള്ളൂ. ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി,
അടിപൊളിയാണ്. ഒന്നും പറയല്ലേ, പ്രത്യേകിച്ച് ഒന്നും പറയല്ലേ വേറെ?
സൂപ്പർ.
സൂപ്പറാണ്. കഴിഞ്ഞ ദിവസം വന്നിരുന്നോ അതോ ഇന്ന് മാത്രം വന്നിരുന്നു?
വന്നിരുന്നു,
കഴിഞ്ഞ ദിവസം ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ്, സൂപ്പർ.
എട്ട് വർഷമായി പാചകരംഗത്ത് പ്രവർത്തിക്കുന്ന മജേഷും സംഘവുമാണ് ഈ രുചിക്കൂട്ടിന്റെ ആശാന്മാർ.
അപ്പോ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത് അതിനെ പറ്റി?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. സന്തോഷമില്ലേ?
സന്തോഷമുണ്ട്.
എത്ര വർഷമായിട്ട് ഇപ്പൊ ഈ ഒരു രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്?
എട്ട് വർഷം.
എട്ട് വർഷമായി. എട്ട് വർഷങ്ങളായിട്ട് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നു. ഇങ്ങനെ കലോത്സവങ്ങളിൽ മാത്രമാണോ ഭക്ഷണം?
അല്ല, ഞങ്ങൾ പുറത്ത് ഔട്ട്ഡോർ കാറ്ററിംഗ്.
അല്ല.
ഉമേഷ് കുമാർ, വിജേഷ്, ജിനേഷ്, ശശികുമാർ, ബിനു മോഹൻ എന്നിവരടങ്ങുന്ന സംഘമാണ് ഫുഡ് കമ്മിറ്റി നിയന്ത്രിക്കുന്നത്.